റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കടുത്ത നടപടികൾ നിങ്ങൾ നേരിടേണ്ടി വരും. ഇതെന്റെ അവസാനത്തെ വാക്കാണ്. യുക്രൈന് ഒടുവിലത്തെ അന്ത്യശാസനം നൽകി ട്രംപിന്റെ ഭീഷണി. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിൽ ട്രംപിന്റെ നിർണായകമായതും ഞെട്ടിക്കുന്നതുമായ ഒരു അന്ത്യശാസനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരാഴ്ചയാണ് അനുവദിച്ചിരിക്കുന്ന സമയം. അതിനുള്ളിൽ തന്നെ സമാധാന പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് ഒരലിവും കൂടാതെ അല്ലെങ്കിൽ അത്തരമൊരു രീതി പ്രതീക്ഷിക്കാതെ തന്നെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ യുക്രൈൻ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ പോലും ഈ കരാർ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യമാണിപ്പോൾ ഇവിടെ സൂചിത അല്ലെങ്കിൽ ഇവിടെ വരുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. അതേപോലെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാനായി തന്നെ അമേരിക്കയാകട്ടെ മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി നവംബർ 27-നുള്ളിൽ തന്നെ യുക്രൈൻ അംഗീകരിക്കുമോ എന്നതാണ് ട്രംപിന്റെ കർശനമായ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആകട്ടെ ഈ പദ്ധതി അംഗീകരിക്കുമോ എന്നാണ് വലിയ പ്രതീക്ഷയോട് തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാതെ തന്നെ ഉൾപ്പെടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദീർഘകാലമായുള്ള പല ആവശ്യങ്ങളും അമേരിക്കൻ പദ്ധതിയിൽ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. അമേരിക്കയുടെ സമാധാന നിർദ്ദേശങ്ങൾക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആകട്ടെ പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ നിർദ്ദേശങ്ങളെ പുടിൻ അന്തിമ സമാധാന കരാറിന്റെ അടിസ്ഥാനം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ റഷ്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണ് എന്ന സൂചന കൂടിയാണ് ഇതിലൂടെ തന്നെ പുറത്തു വരുന്നത്. അതായത് ഇപ്പോൾ US ആകട്ടെ റഷ്യയ്ക്കൊപ്പം തന്നെ അവരുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണിത്. ട്രംപിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഈ വിഷയത്തോട് തന്നെ അവിടെ പ്രതികരിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ട്രംപുമായി സെലൻസ്കി വലിയൊരു അടുപ്പം പങ്കുവയ്ക്കുകയും ആയതിനാൽ തന്നെ ട്രംപിനെ പിണക്കാതിരിക്കാനുള്ള വഴികളാണ് സെലൻസ്കി ഇപ്പോൾ നോക്കുന്നത്. മാത്രമല്ല, റഷ്യയുടെ അടിയറവ് പറയാൻ സെലൻസ്കി വലിയ പ്രശ്നങ്ങൾ, സമ്മർദ്ദങ്ങൾ നേരിടുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ട്രംപിനെ പിണക്കാനും സെലൻസ്കിക്ക് കഴിയില്ല എന്നതും മറ്റൊരു വിലയിരുത്തലാണ്. അമേരിക്കയുമായും യൂറോപ്പുമായും ചർച്ചകൾ തുടരുകയാണ് എന്നതാണ് സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കായാണ് അല്ലെങ്കിൽ ആ ഒരു രാജ്യ താല്പര്യങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നതെന്നും ഈ വിഷയത്തിൽ സെലൻസ്കി വലിയ രീതിയിലാണ് പ്രതികരണം നൽകിയിരിക്കുന്നത്. അതേസമയം രാജ്യത്തിന്റെ ഭൂപ്രദേശം വിട്ടുകൊടുക്കാനുള്ള വ്യവസ്ഥകൾ അംഗീകരിക്കുമോ എന്ന കാര്യത്തിൽ യുക്രൈൻ ഇപ്പോഴും വ്യക്തമായ മറുപടി നൽകിയിട്ടുമില്ല. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള സമാധാന ഉടമ്പടിയുടെ രൂപരേഖ അംഗീകരിക്കാൻ യുക്രൈന്റെ ഒരാഴ്ചത്തെ സമയപരിധിയാണ് ട്രംപ് അനുവദിച്ചിരിക്കുന്നത്. നവംബർ 27-നോടകം തന്നെ പദ്ധതി അംഗീകരിച്ചില്ല എങ്കിൽ കടുത്ത നടപടികളുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് ട്രംപ് വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രതിനിധികളാകട്ടെ മുന്നോട്ട് വെച്ച 28 നിബന്ധനകൾ അടങ്ങിയ കരട് അംഗീകരിക്കുന്നത് റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമാണ് എന്നതായിരുന്നു യുക്രൈൻ അവിടെ വ്യക്തമാക്കിയത്. യുക്രൈനുമായി സംസാരിക്കാതെ തന്നെ റഷ്യയുടെ താല്പര്യങ്ങൾ അനുസരിച്ചുള്ള ഡീലായിരുന്നു US തയ്യാറാക്കിയത് എന്നതാണ് യുക്രൈൻ വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ വ്യക്തമാക്കിയത്, അല്ലെങ്കിൽ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.
യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യക്ക് ഭൂമി വിട്ടുകൊടുക്കുവാനും കീവിന്റെ സൈന്യത്തിന്റെ വലിപ്പം പരിമിതപ്പെടുത്തുവാനും US തയ്യാറാക്കിയ കരടിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. കരട് അംഗീകരിച്ചാൽ ഡോൺബാസ് യുക്രൈൻ റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരും എന്നതും മറ്റൊരു വസ്തുതയാണ്. 2022-ൽ യുദ്ധം അവിടെ തുടങ്ങുകയും 3 വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും സൈനിക നീക്കത്തിലൂടെ റഷ്യക്ക് പിടിച്ചെടുക്കാൻ പറ്റാത്ത തന്ത്രപ്രധാന മേഖല കൂടിയാണ് ഡോൺബാസ്. എന്നാൽ യുക്രൈന്റെ ഒരു ഇഞ്ച് പോലും റഷ്യക്ക് വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി തന്നെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ഡീലിന് വലിയൊരു തിരിച്ചടി കൂടിയാണ് എന്നതാണ് മറ്റ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.